രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്. മൂന്നാം തവണ അധികാരം നിലനിർത്താൻ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫും അധികാരം തിരിച്ചു പിടിക്കാൻ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ യു ഡി എഫും കേരളത്തിൽ ഒരു അട്ടിമറി നടത്തി തങ്ങളുടെ ശക്തി തെളിയിക്കാൻ ബി ജെ പി രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ എൻ ഡി എയും മത്സരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു അത്ഭുതത്തിന് കാത്തിരിക്കുകയാണ് കേരളം. ആ അത്ഭുതം മറ്റൊന്നുമല്ല, കേരളത്തിലെ നിരവധി സീറ്റുകളിൽ ഇക്കുറി താമര വിരിയുമെന്ന് ഉറപ്പായിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ നേട്ടം അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ നടപ്പാക്കാനും കേരളത്തിൽ ചരിത്രത്തിലാദ്യമായി പത്തിലധികം നിയമസഭാ സീറ്റുകൾ പിടിച്ചെടുക്കാനുമാണ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എയുടെ നീക്കം. ഇത് സത്യത്തിൽ ഇത് ഒരു വലിയ ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. കേരളത്തിൽ ബി ജെ പി വിജയം പ്രതീക്ഷിക്കുന്ന നിരവധി മണ്ഡലങ്ങളുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തായിരുന്നു. ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തായിരുന്നു. അതുപോലെ തന്നെ നിരവധിയിടങ്ങളിൽ ബി ജെ പിക്ക് മുപ്പതിനായിരത്തിലധികം വോട്ടുകളുണ്ട്. കേരളത്തിൽ ബി ജെ പിക്ക് മുപ്പതിനായിരമോ അതിലധികമോ വോട്ടുകളുള്ള മുപ്പത്തി ആറോളം നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ വോട്ട്, പത്തോ പതിനയ്യായിരമോ വോട്ട് ആ മണ്ഡലത്തിൽ മാറ്റാൻ പറ്റിയാൽ ബി ജെ പിക്ക് ഈസിയായി ആ മണ്ഡലം വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. ബി ജെ പി ഏറ്റവും അധികം വിജയം പ്രതീക്ഷിക്കുന്ന ചില മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളിലൊന്ന് തിരുവനന്തപുരത്തെ നേമമാണ്, മറ്റൊന്ന് കാട്ടാക്കടയാണ്, മറ്റൊന്ന് കഴക്കൂട്ടമാണ്, വേറൊന്ന് വട്ടിയൂർക്കാവാണ്. അതുപോലെ നമുക്ക് വടക്കോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയാണ് ബി ജെ പി ഏറ്റവും അധികം പ്രതീക്ഷ പുലർത്തുന്ന മറ്റൊരു ജില്ല. ആലപ്പുഴയിലെ രണ്ട് മൂന്ന് നിയോജക മണ്ഡലങ്ങൾ, പ്രത്യേകിച്ച് ചെങ്ങന്നൂർ, മറ്റൊന്ന് കായംകുളം, വേറൊന്ന് ഹരിപ്പാട് അല്ലെങ്കിൽ ചേർത്തല, ഈ മണ്ഡലങ്ങളൊക്കെ തന്നെ ബി ജെ പിക്ക് അതിശക്തമായ അടിത്തറയുള്ള മണ്ഡലങ്ങളായി മാറിയിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആലപ്പുഴയിൽ നിന്നാണ് ലോക്സഭയിലേക്ക് മത്സരിച്ചത്. ലോക്സഭയിൽ മൂന്ന് ലക്ഷത്തോളം വോട്ടുകൾ നേടി സത്യത്തിൽ അത്ഭുതപ്പെടുത്തി ശോഭാ സുരേന്ദ്രൻ. ചരിത്രത്തിലില്ലാത്ത വോട്ട് നേട്ടമാണ് ആലപ്പുഴയിൽ ബി ജെ പി നേടിയത്. അതിന്റെ ഫലമോ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ എ എം ആരിഫ് എട്ടു നിലയിൽ പൊട്ടി കെ സി വേണുഗോപാൽ ലോക്സഭയിലേക്ക് പറന്നുകയറി. മൂന്ന് ലക്ഷം വോട്ട് പിടിച്ച ശോഭാ സുരേന്ദ്രൻ വിജയത്തെക്കാൾ വലിയ മാറ്റുകൂട്ടിയ ഒരു മത്സരം തന്നെയാണ് ആലപ്പുഴയിൽ കാഴ്ചവെച്ചത്. ആ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ആലപ്പുഴയെ തന്റെ തട്ടകമാക്കി ആലപ്പുഴയിൽ തന്റെ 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 പ്രവർത്തന മേഖലയാക്കി മാറ്റിയിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലാകട്ടെ ബി ജെ പി എട്ട് ഗ്രാമപഞ്ചായത്തുകൾ ഭരിക്കുന്ന ബി ജെ പി ആണ്. അപ്പോൾ ബി ജെ പി വളരെ ശക്തമായ മുന്നേറ്റമാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ഇത്തവണ നടത്തിയത്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലെ ഒരു നിയോജക മണ്ഡലത്തിൽ മത്സരിക്കണമെന്ന് തന്നെയാണ് ബി ജെ പി പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ ഏത് മണ്ഡലത്തിൽ മത്സരിക്കാനാണ് സാധ്യത? ശോഭാ സുരേന്ദ്രൻ ചെങ്ങന്നൂരിൽ മത്സരിക്കുമോ, കായംകുളത്ത് മത്സരിക്കുമോ? ശോഭാ സുരേന്ദ്രന് ചെങ്ങന്നൂരാണോ നല്ലത്, കായംകുളമാണോ നല്ലത്? ഈ ചോദ്യമാണ് പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ ഇപ്പോൾ സജീവമായിരിക്കുന്നത്. ഇത് ഞാൻ ഔദ്യോഗികമായി പാർട്ടിയുടെ ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങളോ ചർച്ചകളോ ആണെന്ന് പറയുന്നില്ല. പാർട്ടി പ്രവർത്തകർ ശോഭാ സുരേന്ദ്രന് വേണ്ടി ഈ രണ്ട് മണ്ഡലങ്ങളിലുമുള്ള ആളുകൾ ശോഭാ സുരേന്ദ്രന് വേണ്ടി നിലവിളി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മുറവിളി കൂട്ടുകയാണ് അവർ. ശോഭാജി ഞങ്ങളുടെ മണ്ഡലത്തിൽ മത്സരിക്കണം, ശോഭാജി ഇവിടെ മത്സരിച്ചാൽ ഞങ്ങൾ മുഴുവൻ സമയവും പ്രവർത്തനത്തിൽ ഇറങ്ങും, ശോഭാജി ഞങ്ങളുടെ മണ്ഡലത്തിൽ മത്സരിക്കണം. ഇത് ഈ രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമല്ല, ചേർത്തലയിലെ ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്, അരൂരിലെ ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോ ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് കായംകുളത്തെയും അതുപോലെ തന്നെ ചെങ്ങന്നൂരിലെയും പാർട്ടി പ്രവർത്തകർ ഇതിനകം മുറവിളി കൂട്ടുന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്ന ഈ വാർത്ത. അങ്ങനെയെങ്കിൽ ഈ ഏത് ഇതിലേത് മണ്ഡലത്തിൽ മത്സരിക്കുന്നതായിരിക്കും ശോഭാ സുരേന്ദ്രന് കൂടുതൽ അഭികാമ്യമാവുക എന്നൊരു നോട്ടം മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. യാതൊരു തരത്തിലുള്ള വാഗ്വാദങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അവകാശവാദങ്ങളോ ശോഭാ സുരേന്ദ്രൻ ഇങ്ങ ശോഭാ സുരേന്ദ്രൻ ഇവിടെ മത്സരിക്കാനാണ് സാധ്യതയെന്നോ ശോഭാ സുരേന്ദ്രൻ ഇവിടെ മത്സരിക്കാണ് മത്സരിക്കുന്നതാണ് നല്ലതെന്നോ ഉള്ള ഒരു അഭിപ്രായ പ്രകടനം നമ്മൾ നടത്തുന്നില്ല. ശോഭാ സുരേന്ദ്രന് വേണ്ടി ഈ രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് ആളുകൾ കൂടുതൽ മുറവിളി ഉയർത്തുന്നു എന്നുള്ളത് മാത്രമാണ് പറഞ്ഞു വെക്കുന്നത്. ഇതിൽ ചെങ്ങന്നൂരാണ് പ്രമുഖമായ ഒരു മണ്ഡലം. ചെങ്ങന്നൂർ നമുക്കറിയാം, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ ഒരു മണ്ഡലമാണ്. ഒരു മുനിസിപ്പാലിറ്റി, പത്ത് പഞ്ചായത്തുകൾ. ആ പത്ത് പഞ്ചായത്തുകളിൽ അഞ്ച് പഞ്ചായത്തുകൾ ബി ജെ പി ഭരണം പിടിച്ചെടുത്തു. അഞ്ച് പഞ്ചായത്തുകളിലെ പ്രധാന പ്രതിപക്ഷം ബി ജെ പി തന്നെയാണ്. അതുപോലെ ജില്ലാ പഞ്ചായത്ത് അംഗമായി വിജയിച്ചു. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ വലിയ നേട്ടം ബി ജെ പിക്ക് ഉണ്ടായി. സത്യത്തിൽ ബി ജെ പിക്ക് ഏറ്റവും അധികം വളക്കൂറുള്ള ഒരു നിയോജക മണ്ഡലമാണ്, ഒരു മേഖലയാണ് ചെങ്ങന്നൂർ എന്ന് പറയുന്നത്. ചെങ്ങന്നൂരിൽ ബി ജെ പിക്ക് ശക്തമായ അടിത്തറയുണ്ട്, ആർ എസ് എസിന് ശക്തമായ അടിത്തറയുണ്ട്, N S S S N D P വോട്ടുകളുണ്ട്. S N D P വോട്ടുകളെക്കാൾ അല്പം കൂടുതൽ എൻ എസ് എസ് വോട്ടുകളാണ്. അതുപോലെ തന്നെ ക്രൈസ്തവ വോട്ടുകൾക്കും വലിയ സ്വാധീനമുള്ള ഒരു നിയമസഭാ മണ്ഡലമാണ് ചെങ്ങന്നൂർ. രണ്ടായിരത്തി പതിനാറിൽ പി എസ് ശ്രീധരൻപിള്ള ഏകദേശം നാൽപ്പത്തിരണ്ടായിരത്തോളം വോട്ടുകൾ അവിടെ നേടി. അതിനുശേഷം കഴിഞ്ഞ തവണയായപ്പോൾ അത് നാൽ മുപ്പത്തി എണ്ണായിരത്തിലധികം വോട്ടുകളായി മാറി. പക്ഷേ കഴിഞ്ഞ തവണ സജി ചെറിയാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സജി ചെറിയാൻ അവിടെ വിജയിച്ച് കയറിയത് മുപ്പത്തിരണ്ടായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. എഴുപത്തി ഒന്നായിരത്തോളം വോട്ടുകൾ സജി ചെറിയാൻ അവിടെ സമാഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സജി ചെറിയാന്റെ വലിയ ജനകീയ പിന്തുണയുടെ ഒരു വലിയ തെളിവ് തന്നെയാണെന്നതിൽ സംശയമില്ല. അങ്ങനെ പറയുമ്പോഴും ബി ജെ പിക്ക് നാൽപ്പതിനായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം വോട്ട് വരെ അടിസ്ഥാനപരമായുള്ള ഒരു നിയോജക മണ്ഡലമാണ് ചെങ്ങന്നൂർ. ചെങ്ങന്നൂരിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം ബി ജെ പിക്ക് അനുകൂലമാണ്. ഭൂരിപക്ഷ സമുദായത്തിന് വലിയ സ്വാധീനമുള്ള ഒരു മേഖല. എന്നാൽ ക്രൈസ്തവ വോട്ടുകൾക്ക് തന്നെ അത്രത്തോളം നിർണായകമായ ഘടകമാകുന്ന ഒരു നിയോജക മണ്ഡലമാണ് ചെങ്ങന്നൂരിൽ ശോഭാ സുരേന്ദ്രന് മറ്റേതൊരു മണ്ഡലത്തെക്കാളും വലിയ ജയസാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. കായംകുളത്തേക്ക് പോവുകയാണെങ്കിൽ കായംകുളത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളത്ത് ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനം വന്ന ഒരു നിയമസഭാ മണ്ഡലമാണ്. നാൽപ്പത്തി എണ്ണായിരത്തി ശിഷ്ടാനം വോട്ടുകൾക്കാണ് നാൽപ്പത്തി എണ്ണായിരത്തി ശിഷ്ടാനം വോട്ടുകളാണ് കായംകുളത്ത് കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ പിടിച്ചത്. അൻപതിനായിരത്തി ഇരുന്നൂറ് വോട്ട് പിടിച്ചാണ് കെ സി വേണുഗോപാൽ അവിടെ ഒന്നാം സ്ഥാനത്തെത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ കാര്യങ്ങൾ മാറി മറിയും. കഴിഞ്ഞ രണ്ട് തവണയും പ്രതിഭ യു പ്രതിഭയായിരുന്നു അവിടെ വിജയിച്ചത്. എന്നാൽ പ്രതിഭയ്ക്ക് എതിരായിട്ടുള്ള പ്രാദേശിക വികാരങ്ങളുണ്ട് എന്നുള്ളത് പാർട്ടി വലിയ തലവേദനയാക്കുന്നുണ്ട്. ഇത്തവണ പ്രതിഭയ്ക്ക് യു പ്രതിഭയ്ക്ക് അവിടെ സീറ്റ് നൽകുമോ എന്നുള്ള കാര്യം തന്നെ സംശയമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രൻ കായംകുളത്തേക്ക് വരുന്നതാണ് നല്ലത് എന്ന് അഭിപ്രായപ്പെടുന്ന ആളുകളുണ്ട്. എന്നാൽ ഒരു ചെറിയ നെഗറ്റീവ് ഫാക്ടർ എന്ന് പറയുന്നത് മുസ്ലിം വോട്ടുകൾ ധാരാളമുള്ള ഒരു നിയമസഭാ മണ്ഡലമാണ് ഈ കായംകുളം എന്നുള്ളത്. ഏകദേശം ഒരു മുപ്പത്തിയഞ്ച് ശതമാനത്തോളം വോട്ടുകൾ മുസ്ലിം വോട്ടുകളാണ്. അപ്പോൾ ആ വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായി വരുമോ, ശോഭാ സുരേന്ദ്രൻ അനുകൂലമായി വരുമോ, അത് ഒരു നെഗറ്റീവ് ഫാക്ടറായി ശോഭാ സുരേന്ദ്രനെ ബാധിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് കൂടി കായംകുളത്തിന്റെ കാര്യം വരുമ്പോൾ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ തവണ ഏകദേശം പതിനായിരത്തോളം വോട്ടുകൾക്കാണ് കായംകുളത്ത് യു പ്രതിഭ വിജയിച്ചത്. കായംകുളം ബി ജെ പിക്ക് എപ്പോഴും ഒരു മുപ്പത്തി അയ്യായിരത്തോളം വോട്ടുകൾ അല്ലെങ്കിൽ മുപ്പത്തി എണ്ണായിരത്തോളം വോട്ടുകൾ ശരാശരി ലഭിക്കുന്ന ഒരു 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 വാർഡാണ്, ഒരു നിയോജകമണ്ഡലമാണ്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ അത് നാൽപ്പത്തി എണ്ണായിരം വരെ ആയി എന്നുള്ളത് നമ്മൾ കണ്ട കാര്യമാണ്. ശോഭാ സുരേന്ദ്രൻ നിയമസഭയിലേക്ക് മത്സരിക്കുകയാണെങ്കിൽ അതൊരു അൻപതിനായിരത്തിന് മുകളിലേക്ക് പോകുന്നതിനും തടസ്സമുണ്ടാകില്ല. അങ്ങനെയെങ്കിൽ ശോഭാ സുരേന്ദ്രന് കായംകുളവും വിജയം വിജയസാധ്യതയുള്ള ഒരു നിയമസഭാ മണ്ഡലമെന്ന് ഉറപ്പിച്ച് പറയാനാകും. അതേസമയം ചേർത്തലയും അരൂരും അത്രത്തോളം ഉറപ്പ് പറയാൻ പറ്റുന്ന മണ്ഡലങ്ങളല്ല. അപ്പോൾ ചെങ്ങന്നൂർ അല്ലെങ്കിൽ കായംകുളം ഇതിലേതെങ്കിലും ഒരു മണ്ഡലമായിരിക്കാം ശോഭാ സുരേന്ദ്രൻ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കുക. പാർട്ടി ശോഭാ സുരേന്ദ്രനെ നിയമിക്കുക, നിയോഗിക്കുക ഇതിലേതെങ്കിലും ഒരു മണ്ഡലത്തിലായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.